എത്ര മണിക്കൂറായി പാറു ഇവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്?
4 മണിക്കൂറായി. ഞാൻ തളർന്നു തുടങ്ങി.
ഞാൻ ഈ വീഡിയോ ഒരിക്കലും എടുക്കത്തില്ലായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഏറ്റവും മെയിൻ കാരണം നിങ്ങളിത് അറിയിക്കാൻ വേണ്ടിയാണ്. 4 മണിക്കൂറായി. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ഒരു ഡോക്ടറിന്, എനിക്ക് ഡോക്ടറിന് വേണം.
ഫാമിലി ഡോക്ടർ വേണം.
നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും എമർജൻസി കിട്ടിയിട്ട് നമുക്ക് പിന്നെ ഇത് ബേൺ ഇഞ്ചുറിക്ക് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും 4, 4, 4.5 മണിക്കൂറായി. എനിക്ക് കുരു പൊട്ടുമായിരുന്നു. നമ്മുടെ നാട്ടിൽ ജനറൽ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ അരമണിക്കൂർ ഡോക്ടറെ കാണാൻ വേണ്ടി പറ്റും. ഇവന്മാർ എന്തൊന്ന് പുളുത്താൻ വേണ്ടി കാനഡ എന്ന് പറയണം എനിക്ക്. എത്ര മണിക്കൂറായി പാറു?
എനിക്കിപ്പോൾ കണക്ക് കൂട്ടാനൊന്നും വയ്യ. കുറേ മണിക്കൂറായി, ഇതുവരെ നമ്മളെ വിളിച്ചില്ല.
നമ്മൾ 1 മണിക്ക് വന്നതാ ഇവിടെ.
അതെ, എന്തോ ഭാഗ്യത്തിന് ചാർജർ എടുത്താണ് ഞാൻ വന്നത്.
അതെ, പാറുവിൻ്റെ ഫോണും എൻ്റെ ഫോണിൽ പിന്നെയും ഒരു 20% കൂടെ ഉണ്ട്. പാറുവിൻ്റെ ഫോൺ ചത്തു. പാറുവിൻ്റെ ഫോൺ ചാർജ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഇരിക്കുക. നമ്മുടെ ബാറ്ററിയും മരിക്കാറ്. എത്ര കാനഡ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഇതാണ് ഗോയിസ് അവസ്ഥ. വേദന എങ്ങനെയുണ്ട് പാറു?
വേദന വന്ന് തുടങ്ങുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ട് എനിക്ക്.
വിശക്കുന്നുണ്ടോ?
വിശക്കുന്നുണ്ട് എനിക്ക്. വീട്ടിൽ പോയി അയച്ചേട്ടാ എനിക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത്.
ഇനി ഇത്രയും പൊള്ളിച്ചോണ്ട് ആ ചിക്കൻ ഫ്രൈ ഞാൻ ഉറപ്പായിട്ട് നിനക്ക് തിരിച്ചിട്ട് ഞാൻ ഇന്ന് പോണോളൂ. എന്തായാലും ഇത്രയും കാണിച്ചു വെച്ചേ ഇല്ല ഇന്നത്തെ ദിവസം. ഇനി നീ ചിക്കൻ ഫ്രൈ കഴിച്ചിട്ട് പോയാൽ മതി. ഒരു കൈ മൊത്തം പൊള്ളിച്ചേക്കണേ. എന്താ അവസ്ഥയാണ് എന്ന് ഭർത്താവ്.
മടുത്തു മടുത്തു, ഇവിടെ ഇരുന്നിരുന്ന് മടുത്തു, അതാണ് സത്യം.
മര്യാദയ്ക്ക് എയർ ഫ്രയറിലിട്ട് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഈ മടുപ്പിൻ്റെ ആവശ്യം വല്ല ഉണ്ടായിരുന്നോ?
അത് ശരിയാണ്.
എന്താണ് പറയുന്നത്? എന്തോന്ന്
മൂത്തവർ ചൊല്ലും മുതൽ നെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും.
ഇപ്പം നല്ല മധുരം ഉണ്ടല്ലോ.
സൂപ്പർ.
സൂപ്പർ. 5 പെയിൻ കില്ലർ കഴിച്ച് കിളിയില്ല. എന്ത് ചെയ്തത് പാറു കൈക്ക്?
ചിക്കൻ പൊരിച്ചപ്പോ എണ്ണ വീണു.
ചിക്കൻ എങ്ങനെ പൊരിച്ചെന്ന് പറഞ്ഞോളൂ.
ചിക്കൻ ഇങ്ങനെ ഇട്ടു എണ്ണയിൽ, അപ്പൊ എണ്ണ തെറിച്ച് വീണു.
ഒരു ചിക്കൻ ഇട്ടെന്ന് വെച്ചാൽ ഇത്രയും ഭാഗം പൊള്ളത്തില്ല.
യെസ്, കുറച്ച് ഒരു പാത്രത്തിനകത്തുള്ള ഫുൾ ചിക്കനും ഇട്ടു.
എങ്ങനെ കിടന്ന ചിക്കൻ?
നീ എന്തിനാ ചൂടാവുന്നത്? കൂളായിട്ടിരി. യെസ് ഗൈസ്, ഞാൻ ചെറുതായിട്ട് ചിക്കൻ ഇട്ടപ്പോൾ കൈയൊക്കെ പൊള്ളി. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ജനറൽ ഹോസ്പിറ്റലിൽ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് ഒരു 3-4 മണിക്കൂറായി. ഇതുവരെ അവർ നമ്മളെ വിളിച്ചില്ല. ആ ഒരൊറ്റ വിഷമമാണ് എനിക്കുള്ളത്.
തന്തയില്ലായ്മയ്ക്കൊക്കെ ഒരു പരിധി വേണ്ടേ?
അതെ, കാനഡയിൽ ആകെ ഇഷ്ടപ്പെടാത്ത ഒരേ ഒരു സംഭവം ഇവിടുത്തെ ഹോസ്പിറ്റൽസിന്റെ സംഭവമാണ്, ഹെൽത്ത് കെയർ മെയിൻലി.
പേച്ചക്കിന് ടാക്സി പിടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒന്നും കാണാറില്ലല്ലോ, നല്ലപോലെ പോകുന്നുണ്ടല്ലോ.
എനിക്കിപ്പോൾ പെയിൻ കില്ലർ കഴിച്ചേക്കുന്നത് കൊണ്ട് വലിയ വേദന ഇല്ലാത്തതുകൊണ്ട്
അയ്യോ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ല. 5 പെയിൻ കില്ലർ എടുത്ത് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് 2, ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് 2 മോർട്ടിന് കൊടുത്തിട്ടാണ് വന്നത് പെയിൻ കില്ലർ. ഇവിടെ വന്നിട്ട് അവർ 4 3 ടൈലിനോൾ കൊടുത്തു. ഇങ്ങനൊന്നും അല്ലായിരുന്നു.
യെസ്, ഞാൻ ആദ്യം ഭയങ്കരമായിട്ട് കരഞ്ഞു, പക്ഷെ ഇപ്പം എനിക്ക് കുഴപ്പമില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് കാര്യം പറയാമെന്ന്.
നീ കിഴങ്ങ് തന്നെ കാണിച്ച് നിന്റെ കൈ പൊള്ളിച്ചിട്ട് നമ്മൾ ഹോസ്പിറ്റലുകാരെ തള്ളക്കി വിളിക്കണമെന്ന്.
അങ്ങനെ ഇരിക്കട്ടെ, ചുമ്മാ എല്ലാം ഇടയല്ലേ, അപ്പൊ പിന്നെ ഇതും കിടക്കട്ടെ എന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. നമ്മളെന്തായാലും ഇവിടെ ഇരുന്ന് പോസ്റ്റായി. അപ്പൊ പിന്നെ ഞങ്ങൾ വിചാരിച്ചു വീഡിയോ എടുക്കാമെന്ന്.
ഞാൻ പറഞ്ഞ ഇവളുടെ അടുത്ത് എനിക്ക് ഇതെടുക്കാൻ വേണ്ടി ഒരു താല്പര്യമില്ല പറഞ്ഞു, ഞാൻ ചെയ്യുന്നില്ല എന്ന്.
എബി ഇത്ര സീരിയസ് ആയിട്ട് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേർഡ് ഡിഗ്രി ബേൺ അല്ലെന്ന് അവർ പറഞ്ഞു. അപ്പൊ അതിന്റെ ആശ്വാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. തേർഡ് ഡിഗ്രി ബേൺ എന്ന് കൂടി ആയിരുന്നു അവർ പറഞ്ഞിരുന്നെങ്കിൽ എന്നെ ഇപ്പോ കരഞ്ഞ് നിലവിളിച്ചിട്ടുള്ള ഇത് കാണായിരുന്നു. ചിരിക്കടി.
എന്താ നിനക്ക്? ഗൈസ്, എനിക്കങ്ങനെ ഇപ്പൊ പ്രശ്നമില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞ് എന്റെ പെയിൻ കില്ലറിന്റെ എഫക്ട് ഇറങ്ങുമ്പോൾ ഞാൻ ഇത് തുടങ്ങും.
അത് അത് അപ്പൊ ഞാൻ ചിരിക്കുന്നതിനൊക്കെ ഞാൻ കാണിച്ചു തരാം, നല്ലപോലെ ചിരിക്കുന്നത്.
എടാ നീ മിണ്ടാതിരി.
പിന്നെ കൈ ഇത്ര ഇങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെ പൊള്ളിച്ച് വെച്ചേക്കണ്. എന്നിട്ട് അതിന്റെ ഒരു അഹങ്കാരവും ഇല്ല.
അറിയാതെ പറ്റിപ്പോയി. പറ്റിപ്പോയത് തൊട്ട് നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമുണ്ടോ? ഇല്ല. എന്റെ കയ്യിലിരിപ്പ് കൊണ്ട് കെട്ടിയതാണ്. വേറെ ആരെങ്കിലും ചെയ്തതാണെങ്കിൽ എനിക്ക് പിന്നെയും സങ്കടം വന്നേനെ.
അയ്യോ ഇല്ല, അതിലും എന്നെ കുറ്റം പറഞ്ഞു പറഞ്ഞു കൊടുക്ക്.
അതെ, ഞാൻ പറഞ്ഞു ഇവൻ എന്നെ സഹായിക്കാൻ വരാത്തത് കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന്.
ഞാൻ എവിടെയായിരുന്നു ആ സമയത്ത്?
വാഷ്റൂം
വാഷ്റൂമിൽ പോണ ഒരു 5 സെക്കൻഡ് മുന്നേ എവിടെയായിരുന്നു?
സ്മോക്ക് അലാം ഓഫ് ചെയ്യാൻ പോയി.
സ്മോക്കെല്ലാം ഓഫ് ചെയ്യാൻ വേണ്ടി പോണ 5 സെക്കൻഡ് മുന്നേ
എന്ത് ചെയ്തു?
എന്ത്?
പാത്രം കഴുകിക്കൊണ്ടൊക്കെയായിരുന്നു.
ആ, അപ്പൊ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ എന്റെ പണി നോക്കിയിരുന്ന് ഗെയിം കളിക്കോ TV കാണോ അല്ലായിരുന്നു.
ഗൈസ്, ഈ ചെറുക്കൻ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുന്നു. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇല്ലാടി, ഞാൻ തുള്ളിച്ചാടാ ഇവിടെ കിടന്ന്.
യെസ്, അതാണെങ്കിൽ സൂപ്പർ വൈറൽ കണ്ടന്റ്. ഭാര്യയുടെ കൈ പൊള്ളി തുള്ളിച്ചടി ഭർത്താവ്. കൂളായിട്ടിരി, എന്ത് ചെയ്യാൻ പറ്റി? ഇപ്പൊ പറ്റിയത് പറ്റി. ഇനി നമ്മൾ എന്ത് ചെയ്താലും റിവേഴ്സ് ഒന്നും പോകാൻ നമുക്ക് മറ്റേ വാച്ച് ഇല്ല. 24 സൂര്യയുടെ വാച്ച് കിട്ടുകയാണെങ്കിൽ നമുക്ക് പുറകെ പോയി മാറ്റായിരുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ഇത് മാറ്റാൻ പറ്റൂല. We have to face this. I am ready to face this. നമ്മൾ കഴിഞ്ഞിട്ടല്ലേ വന്നത്?
പക്ഷെ ഇവിടുത്തെ വെയിറ്റിംഗ് ടൈം ഭയങ്കര സീനാണ്. സസ്കാച്വാനിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ go find your family doctor from Gateway.
അതെ, വെരി ഇമ്പോർട്ടൻറ്റ് നമ്മളിവിടെ ഒരു ഫാമിലി ഡോക്ടറിനെ കണ്ടുപിടിക്കണം എന്നുള്ളതാണ്.
എന്റെ കൂട്ടുകാരൻ
നമ്മളിവിടെ നിന്ന് ഇറങ്ങിയ ഉടനെ ആദ്യം അതായിരിക്കും ചെയ്യാൻ പോകുന്നത്, ഫാമിലി ഡോക്ടറിനെ കണ്ടുപിടിക്കൽ.
അല്ല, എൻ്റെ അടുത്ത് എൻ്റെ കൂട്ടുകാരൻ വിക്കി എൻ്റെ അടുത്ത് 10 തവണ പറഞ്ഞിട്ടുണ്ട്, ഗേറ്റ് വേയിൽ ചുമ്മാ അപ്ലൈ ചെയ്തിട്ട് എന്നിട്ട് എടുത്ത് വെക്കണം. അപ്പോൾ എനിക്ക് അതിന്റെ സീരിയസ്നെസ് അറിയത്തില്ലായിരുന്നു. ഇത് കാണുന്ന ആർക്കും അതിന്റെ സീരിയസ്നെസ് മനസ്സിലാവത്തില്ല. വൺസ് നമ്മൾ അതിന്റെ സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ മാത്രമേ അതിന്റെ സീരിയസ്നെസ് എല്ലാവർക്കും മനസ്സിലാവത്തുള്ളൂ.
ഞങ്ങളെ അകത്ത് കയറ്റിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇപ്പം എല്ലാം സെറ്റ് ചെയ്ത് വരുന്നു. അകത്ത് കയറി വന്നപ്പോൾ എടുത്ത അതേ വൈറ്റൽസ് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു വെളിയിൽ പോയി ഇനി ഇരുന്നോളാം. അപ്പോൾ ഞങ്ങൾ പിന്നെയും തിരിച്ചു വന്നിരിക്കുകയാണ്.
ആൾ ചത്തിട്ടുണ്ടോ ഇല്ലെന്ന് ഇവന്മാർക്ക് അറിയണമല്ലോ. അതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ല വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല. അല്ലെങ്കിൽ ആദ്യം എടുത്ത സാധനം എന്തിനാ ഇവന്മാർ വീണ്ടും എടുക്കുന്നത്? ആളെ കളിയാക്കുന്നു.
എനിക്ക് തോന്നുന്നു BP കൂടുന്നുണ്ടോ എന്നൊക്കെ നോക്കാനായിരിക്കും ചിലപ്പോൾ എന്ന് പറഞ്ഞ് ആശ്വസിക്കാം.
ഓഫ്, വല്ലാത്ത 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 ഒരു കൂട്ടം ചെക്കിങ് ആയി പോയി അല്ലേ? പറയും സമ്മതിക്കണമല്ലോ ഇവന്മാരെ.
അതെ അതെ, ഇനിയിപ്പോൾ എന്താവുമെന്ന് കണ്ടു കാണാം.
അതുകൊണ്ട്
ഇനി എത്ര നേരം ഇരിക്കേണ്ടി വരുമെന്ന്. ഞാൻ മറ്റേ മെനി അവേഴ്സ് ലേറ്റർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം ഇടുന്നത് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടെ ഇപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മെനി അവേഴ്സ് ലേറ്റർ. ഞങ്ങൾ തിരിച്ചു വരാം ഗൈസ്. പോട്ടെ,
എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാനിങ്ങനെ ഹോസ്പിറ്റാലിറ്റിയിൽ, ഞാൻ ഇതിന് മുന്നേ എത്രയോ തവണ ഹോസ്പിറ്റലിൽ കയറിയിട്ടുണ്ട്. ആരും ജീവിതത്തിൽ ആരും കയറാത്തവരെ പോലെ ഞാൻ കയറിയിട്ടുണ്ട് ജീവിതത്തിൽ ഹോസ്പിറ്റലിൽ. എന്നിട്ട് പോലും എനിക്ക് നല്ല ഹോസ്പിറ്റാലിറ്റിയാണ് കിട്ടിയത്.
സാരമില്ല, പോട്ടെ, വിഷമിക്കണ്ട.
നമ്മുടെ കൂടെ വന്നിരുന്ന എല്ലാവരും പോയി, നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ. എത്ര മണിക്കൂർ കൊണ്ടിരിക്കുന്നു വേറെ ഇവിടെ, എത്ര മണിക്കൂർ കൊണ്ട്
ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ നിന്നേ പറ്റത്തുള്ളൂ.
നമ്മുടെ കാര്യമായി പോയില്ലേ?
അതെ, ആ റിയാലിറ്റി മനസ്സിലാക്കി നമ്മൾ മിണ്ടായിരിക്കുക.
ഇല്ല, വേറെ മാത്രമൊന്നുമല്ല, കാശുള്ളവനും ഇല്ലാത്തവനും എല്ലാം ഇത് തന്നെ അവസ്ഥ. ഇവിടെ ഒറ്റ ഹോസ്പിറ്റലേ ഉള്ളൂ. അപ്പൊ ഇവിടുത്തെ ആൾക്കാർക്കൊന്നും ഒന്നും പറ്റൂല അങ്ങനെ.
Family doctors ഉണ്ട് എല്ലാവർക്കും.
നമ്മളവിടെ ക്ലിനിക്കിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവരാരും എടുക്കത്തില്ലെന്നല്ലേ പറഞ്ഞ ബേൺ ഇഞ്ചുറി.
ഫാമിലി ഡോക്ടേഴ്സ് ഉള്ളവർക്ക് ഫാമിലി ഡോക്ടേഴ്സ് ഉടനെ തന്നെ ടേക്ക് കെയർ ചെയ്യും അവരെ.
അല്ല, അവർ ടേക്ക് കെയർ ചെയ്തിട്ട് അവർ റെഫറൽ ഇങ്ങോട്ട് ഹോസ്പിറ്റലിൽ തന്നെ വിടുന്നതെന്ന് എന്നോട് പറഞ്ഞു, മറ്റേ മെഡോ ക്ലിനിക്കിൽ വിളിച്ചപ്പോഴത്തേക്ക്.
അതെനിക്കറിയില്ല, ശരിക്കും എങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം വർക്ക് ചെയ്യുന്നതെന്ന്.
പക്ഷെ എന്നാലും ലാസ്റ്റ് പറഞ്ഞ വർക്കിംഗ് സാധനം ഇല്ലെന്നാണ് എനിക്ക് മനസ്സിലായത്. Rate the hospitality from 10 to 100 Paru.
10 to 100 0.
എനിക്കിത് ഇവളുടെ വായിന്ന് കേൾക്കണമായിരുന്നു, അതുകൊണ്ടാണ്.
That's an interesting pattern. Looks kind of pretty. Okay, so there's only a couple blistered areas. Is the whole thing painful, or is it mostly here?
So now I took the painkiller, so now I don't have pain. But before that, I was having pain here and here.
Not too bad. Right. Right there too. Okay, yeah.
Yeah.
Sorry. Yeah, your joints are good. Good. Yeah, so this is a little bit of a deep area. There's a couple little blisters there. There's not a whole lot to do. I mean, we could put a dressing on, but you can also leave it open if it feels okay. The dressing would mainly be for comfort.
Mm-hmm.
Sometimes if it's in the air, it'll be more sensitive. But you can also keep it open because it's all covered and everything.
Okay, so how bad is this burn? Like that?
Meh.
No?
Meh.
Oh, thank God.
Oh yeah. Thank God. I was so scared. I mean, I'm her husband, so like,
Oh, yeah.
More than me, he was scared.
yeah.
And
No, it's fine. This area,
So how long it will take to get healed or?
a few days to a week, although the pigment might take a while. Like, this is all quite pigmented, so I don't know if your skin is just reacting a lot to that.
Okay.
That could be weeks or months before that goes away, but the
Oh yeah.
Mhm.
actual injury should be a few days, a week or so.
Okay.
Yeah, this is the deeper area where there's blisters, but it's Advil, Tylenol.
Okay. Hmm.
If these open, then you just kind of keep the area clean, gentle soapy water or, yeah, water.
And like,
So is it okay if I pour water? I mean, if I take bath and all, that's fine.
Oh yeah, totally fine. Yep.
and would you can prescribe some antibiotics or something?
Yeah, that.
You don't need anything. Antibiotics have side effects potentially, so right now, with burning things, it kills the bacteria on the skin, and there's no open wounds, so we don't give antibiotics unless it becomes infected, and usually it doesn't.
Oh,
So what I usually, I mean, when I was back home,
Yep.
yeah.
for everything, I'm used to taking antibiotics. So
So that, yeah.
From India, there's a lot of overuse of antibiotics, especially in India, Mexico, a lot of places, they use them more liberally than we do.
yeah. Okay.
We don't give them prophylactically in cases like this, because usually you don't need them. Okay.
Or can you prescribe some and like tablets which helps to get a heal real good or normal?
It'll heal like on its own. There's honestly not a whole lot that we do. Yeah.
So like there's no like no medicines or nothing need to.
No. For scarring, if you're worried about scarring, sometimes Like there's these silicone pads that you can get off Amazon, but this really isn't bad. Like it's the only deep area is here and here. I think
Yeah, I think this is going to open soon within like 2 or 3 days, right?
it might. It also sometimes just kind of reabsorbs and becomes kind of flat and then heals underneath it.
So what about this? That's the bliss. Like it will be like this when it.
Not necessarily. I think it would have formed by now. You might get a few more blisters, but nothing terrible. Healthy, this should heal no problem.
Okay.
Okay.
All right.
Okay. Signs of infection are after a few days getting more red, pus, fever, streaks of red. All that means you should come get checked out again. But the vast majority of the time this heals no problem.
Okay.
Okay.
So can I get at least a doctor note to submit to my workplace?
And it feels okay right now? Yeah.
Yeah, it feels okay right now.
Yeah. Well, and then do you know when your last tetanus shot was?
I don't remember right now.
How long have you been in Canada for?
I have been here for 3 years.
Okay.
In 2022 September.
How old are you?
I'm 27.
Okay, I'll see if there's anything on our system. I'll be back in a minute, okay?
Sure. After coming here, I have not taken any vaccines.
Any vaccines? Okay.
Yeah.
Okay.
ഇത് തന്നെ ഇവരുടെ ഓപ്പറേഷൻ തിയേറ്റർ. ഇങ്ങനത്തെ റൂമിലൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കയറിയിട്ടില്ല.
ഞാൻ കേറിയിട്ടുണ്ട്.
ദൈവം സഹായിച്ചു.
സന്തോഷമായ? സെക്കൻഡ് ഡിഗ്രി അല്ല, ഫസ്റ്റ് ഡിഗ്രിയാ. പേടിച്ച പോലെ ഒന്നും ഇല്ല പാറു. വേണമെങ്കിൽ നാളെ പണിക്ക് പോകാന്നൊക്കെയാ പറഞ്ഞത് അവര്.
നാളെ ലീവ് എടുക്കാം.
അപ്പൊ എന്റെ കെയറിന്റെ ആവശ്യമൊന്നും ഇല്ലേ?
ഉണ്ട്.
അപ്പൊ ഞാൻ എന്റെ കെയർ എങ്ങനെ പ്രൊവൈഡ് ചെയ്യും പാറു?
നീ പ്രൊവൈഡ് ചെയ്തോ? ഇത് പൊട്ടിയ സീനാണ്. പൊട്ടിയാ പിന്നെ വരാനാണ് അവർ പറഞ്ഞത്. പൊട്ടി ഇൻഫെക്ഷൻ ആയാൽ പിന്നെ വരണമെന്ന്.
പൊട്ടി നമുക്ക് ഉപ്പുവെള്ളമൊക്കെ ഞാൻ റെഡിയാക്കി തരാം. എന്റെ അവന്റെ ബ്രൂട്ടിന്റെ ആഫ്റ്റർ ഷേവ് ഇരിപ്പുണ്ട്.
നീ റെഡിയാക്കിയതാണ് ഇപ്പൊ ഇവിടെ ബ്ലിസ്റ്റർ ആയിട്ടിരിക്കുന്നത്. അവിടെ വേറെ സ്ഥലങ്ങളിലൊന്നും ഇല്ല.
Now she's blaming me for no reason. Like, I put ice over there. That's why it's is that.
Not ice. He asked me to put Colgate.
Oh no.
Colgate won't help. Ice will be too cold. Cool water's good.
Yeah, what happened was I put Colgate and I placed it on ice.
So like
When I took it off, the skin irritated.
the skin from over.
That's why the blister is, I mean, blister is here.
Yeah.
So like for the future, if something has happened like this to me, like what I need to do?
So if something hot gets on you, essentially you want to run it under cool water.
Cool water.
Yeah, cool to cold, but ice is usually too cold.
Okay.
It can cause its own damage.
Okay.
But yeah, under cool water, take Advil, Tylenol, and if it's bad, you can wrap it up. But sorry, one second. Kim Taylor.
Chicken fry വേണം പക്ഷെ.
Yeah. Okay. Yeah, thanks for checking.
chicken fry വേണം പക്ഷെ.
If you do a quick check just for the
ഇത്രയും പൊള്ളിച്ചല്ലേ ചിക്കൻ ഫ്രൈ തരാം.
main entrance maybe, or it's on the main entrance.
This one.
That one? Okay, perfect. All right.
Oh my
<laughs> Just take a deep breath, you're good. So just let you know, after this tetanus shot, you just have to hang around the waiting room just for 15 minutes, just in case anything like were to happen, allergic reaction, anything like that. It's very unlikely. That's why we get you to wait, okay? If you do feel unwell when you're waiting,
ഒരു ഉറുമ്പ്
<laughs> എനിക്ക്
I'll let you know before I do anything, okay?
ഒരു ഉറുമ്പ് കടിക്കണ വേദന എടുക്കത്തുള്ളൂ പാറു.
Yeah, I'm gonna let you know before I poke, okay?
Okay. No, you don't want to let me.
I'm just, you don't want, okay, I'm just cleaning right now, okay?
Okay.
But big thing, I need you to stay still when I do it, okay?
Okay.
But when it's about 15 minutes, you're good just to go, okay? You don't have to wait for us, nothing like that.
ഉറുമ്പ് ഒരു കൊച്ചു പിള്ളേരെ എടുക്കുന്നതാ.
എനിക്ക് പേടിയാ.
It only he's so good with this.
അമ്മാ.
Deep breath, deep breath, you're doing awesome.
ഞാൻ അടുത്ത
You're good. Good job.
കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ, നിസ്സാരം പാറു.
And there we go. All done. Good job. Shouldn't even bleed. I'm gonna put a little bandage on it regardless.
Bleeding ഒന്നുമില്ല.
That's it. Good job.
That's it.
Don't worry, I don't like them either. <laughs> I'm the same way when I'm on the other end of things, but giving them is a lot different.
Next time you need to be careful, so you don't want to do this again.
Yeah, there you go. All right, okay, so yeah, just hang around for a couple minutes, guys, just to make sure you don't feel like unwell for any reason. Then you're good to go. Okay, thanks, guys.
Okay, thank you so much.
Yeah.
എന്റെ ജയൻ എങ്ങോട്ട് പോണ്? ജയ, നീ എവിടെ പോണടാ?
ഓയിൽമെന്റ് വാങ്ങാം.
10 മണിക്കൂർ എന്ത് എഴുതി തന്നത്?
പോളിസ്പോറിൻ എന്ന് പറയുന്നൊരു ഓയിൽമെന്റ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആക്ച്വലി എന്താ പറ്റിയെന്ന് ഞാൻ റീൽസിലും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും എടുത്തു വെച്ചിരുന്ന വീഡിയോ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. So thank you for watching.
So ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe.
Please do like, share and subscribe.